നമസ്കാരം, ഇന്ന് നിഷയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹതാശരായ ആശമാരുടെ കണ്ണീര് കണ്ട് ഉള്ളം കലങ്ങി ഇന്നലെ. അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരിക്കുമ്പോൾ ആണിതാ പുതിയ വാർത്ത. നമ്മളെല്ലാവരെയും ഏറെ വേദനിപ്പിച്ച, ഏറെ വിഷമിപ്പിച്ച ഒന്നായിരുന്നു കേരളത്തിലെ വയനാടുണ്ടായ പ്രകൃതി ദുരന്തം. വയനാട്ടിലെ മേപ്പാടി എന്ന സ്ഥലത്തും ചൂരൽമല എന്ന സ്ഥലത്തും ലാൻഡ് സ്ലൈഡ് ഉണ്ടായി. അത് ജനങ്ങളും ആളുകളും വീടുകളും ഒക്കെ മൃഗങ്ങളും കന്നുകാലികളും ഒക്കെ ഒലിച്ചു പോകുന്നത് എന്തു വലിയൊരു കാഴ്ചയായിരുന്നു, ഹൃദയഭേദകമായ കാഴ്ചയായിരുന്നു. നമുക്കത് മറക്കാൻ സാധിക്കില്ല. 2018 തുടങ്ങിയിട്ട് നമ്മൾ ദുരന്തങ്ങൾ ആഘോഷിക്കുകയാണ്. പ്രളയം വന്നപ്പോൾ നമ്മങ്ങോട്ട് ആഘോഷിച്ചു. നമ്മൾ നല്ല ശമരിയക്കാരാണ് എന്ന് നമ്മൾ തെളിയിച്ചു. നല്ല ശമരിയാക്കാരാരാണ്? ഭരണസംവിധാനമായിരുന്നോ നല്ല ശമരിയാക്കാർ? അല്ല, താഴെ തട്ടിലുള്ള മുക്കോന്മാരായിരുന്നു നല്ല ശമരിയാക്കാരായി അന്ന് പ്രത്യക്ഷപ്പെട്ട് ജനങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. പ്രളയത്തിൽ ദുരിതമനുഭവിച്ചവരുടെ മുന്നിൽ അന്ന് നല്ല ശമരിയാക്കാരായത് മുക്കോന്മാരായിരുന്നു, മീൻപിടുത്തക്കാർ, ഫിഷർമാൻ. യാതൊരു വക അവകാശവാദങ്ങളും ഇല്ലാതെ അവർ അവരുടെ പണി ചെയ്ത് സ്ഥലം വിട്ടു. ഇത് ഞങ്ങളുടെ പണിയാണ്, ഞങ്ങൾ തന്ന ദാനം തന്ന ജീവിതമാണ് എന്നൊന്നും അവരെവിടെയും പറഞ്ഞ് പിന്നീട് യാതൊരു വക അവകാശവാദങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുമില്ല. അങ്ങനെയാണ് നമ്മൾ ലോ ഓഫ് കർമ്മ. അതാണ്, നമ്മൾ ആർക്കെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുത്തവരിൽ നിന്ന് ഒരിക്കലും നമുക്ക് കിട്ടാറില്ല. ആരൊക്കെയോ വന്ന് നമ്മളെ സഹായിച്ചു പോവുകയാണ് പതിവ്. നമ്മൾക്കത്ര സജ്ജമായ ഫോഴ്സും ഒക്കെ ആനധാരികളൊക്കെ ഉണ്ടെങ്കിലും അവരെക്കാളേറെ അന്ന് ഈ ദുരന്തബാധിതരെ സഹായിച്ചത് നല്ല ശമരിയക്കാരായത് അന്നത്തെ ഫിഷർമാൻ എന്ന ആ കമ്മ്യൂണിറ്റി ആയിരുന്നു. അല്ലാത്ത സാധാരണ മനുഷ്യരും സോഷ്യൽ മീഡിയയിൽ വഴി വല്ലാതെ സഹായഹസ്തങ്ങളായിട്ട് മുന്നോട്ട് വരികയും സാരി, അത് വസ്ത്രങ്ങളൊക്കെ എത്തിച്ചു നൽകുകയും ചെയ്തു. പൈസയോ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും നമുക്ക് പൈസ വന്നു. എത്ര കണ്ട് അർഹരിലേക്ക് എത്തി എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ദുരന്തം വല്ലാതെ ആഘോഷിച്ചു.
ചിലർക്കത് ആഘോഷിച്ചേ മതിയാവൂ. ആഘോഷിക്കുമ്പോൾ കാശ് വരുന്നത് ഒരു സ്ഥലത്തേക്കല്ലേ. അപ്പോൾ അത് റൈറ്റ്ലി യൂട്ടിലൈസ് ചെയ്തോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും എനിക്ക് വലിയ ധാരണയില്ല. പക്ഷെ ബാധിതരെയൊക്കെ ഞാൻ ഇപ്പോഴും കാണുന്നുണ്ട്. അർഹരായതിലേക്ക് ഒരു പരിധിവരെയൊക്കെ എത്തിയിട്ടുണ്ടാവാം, എനിക്കറിയില്ല. പക്ഷേ അത് കഴിഞ്ഞ് ദേ മേപ്പാടിയിലും ചൂരൽമലയിലെയും ദുരന്തബാധിതരെ നിലവിളിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി 800 കോടി വന്നിട്ടുണ്ട്, അതിൽ 250 കോടിയെങ്കിലും ഞങ്ങൾക്ക് തരൂ എന്ന് പറഞ്ഞു. അതിൽ 250 കോടി മതി ഞങ്ങളെ ഒന്ന് പുനരധിവസിപ്പിക്കാൻ. എന്തേ ഇത്ര അമാന്തം? ഞങ്ങൾക്കും ജീവിക്കണ്ടേ? നോക്കൂ, മറ്റ് രാഷ്ട്രങ്ങളൊക്കെ എന്ത് വല്ലോടത്തും പോയി വെട്ടിപ്പിടിക്കും, യുദ്ധം ഉണ്ടാക്കും. എന്തിനാ? അവിടെ നിന്ന് വല്ലതും ലൂട്ട് ചെയ്തിട്ട് അവനോൻ്റെ ജനതയ്ക്ക് കൊടുക്കാൻ, അവനോൻ്റെ രാജ്യവും അവനോൻ്റെ ജനതയും നന്നാക്കാൻ. ആരും അവനോൻ്റെ ജനതയുടെ മുകളിൽ കുതിര കയറാൻ പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല ഇവിടെ അല്ലാതെ. വേറെ ഏത് നാട്ടിൽ നിന്നും തട്ടിപ്പറിച്ച് പിടിച്ച് സ്വന്തം ജനതയും സ്വന്തം രാജ്യവും നന്നാക്കാനാണ് മറ്റ് രാഷ്ട്രം തലവന്മാരൊക്കെ നോക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഇനി എന്ത് വന്നാലും, വലിയ വലിയ മൈൻ വന്നാലും, ഇവിടെ ഖനനം ചെയ്താലും ഇത് ചില രാഷ്ട്രീയക്കാരുടെ കയ്യിൽ ഒതുങ്ങി നിൽക്കുകയുള്ളൂ. സ്വന്തം ജനതയെ അവർ വഞ്ചിക്കും. മറ്റു രാഷ്ട്രങ്ങളല്ല, മറ്റു രാഷ്ട്രങ്ങളെ പോയി വഞ്ചിച്ച് സ്വന്തം ജനതയ്ക്ക് കൊടുക്കും. ഇവിടെ 800 കോടി വന്നിട്ട് ഇത്രയും കാലം അവരെ വീണ്ടും ഈ ദുരിതം അനുഭവിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? അവരെ തെരുവിലേക്ക് ഇറക്കേണ്ട ആവശ്യമുണ്ടോ? എന്തൊരു ട്രോമയെ അതിജീവിച്ച് വന്നവരെ പോലീസ് വന്ന് തടയുകയാണ്. പോലീസിനെ കൊണ്ട് തല്ലി ചതപ്പിക്കുക എന്നൊക്കെ അവർ പറയുന്നു. ഒരുപക്ഷെ അവർ വീണ്ടും അവിടെ പോയി തമ്പടിച്ചാലോ, ദുരിതബാധിത പ്രദേശത്ത്, അല്ലെങ്കിൽ അന്ന് ലാൻഡ് സ്ലൈഡ് ഉണ്ടായ പ്രദേശത്ത് പോയി അവർ വീണ്ടും താമസിപ്പിച്ച് പ്രതിഷേധിച്ചാലോ എന്ന് കരുതിയായിരിക്കാം. ചേർത്ത് നിർത്തേണ്ട സമയത്ത് അത്രയും ചേർത്ത് ഒരു ട്രോമേന്ന് ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഒരു ട്രോമയിൽ നിന്ന് വന്ന ട്രോമ അഭിമുഖീകരിച്ച ഒരു കൂട്ടം, ഒരു പറ്റം ആളുകളെ അതിനെ അതിജീവിക്കാനായിട്ട് നമ്മൾ സർവ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുകയാണല്ലോ വേണ്ടത്. അതിനു പകരം അവരെ ഒന്നുകൂടി ടേർബുലൻ്റ് ആക്കുകയാണോ വേണ്ടത്?
മറ്റു രാഷ്ട്രങ്ങളിലൊക്കെ വെറുതെ ഒന്ന് നിന്ന് കൊടുത്താൽ മതി. ഇങ്ങനെ നിന്ന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭരണ സംവിധാനം ചെയ്യൂ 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 എന്ന് മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് ഏത് പൊട്ടനെ കൊണ്ടും ഏറ്റവും നല്ലൊരു ഓണ്ടർപ്രണറാക്കിപ്പിക്കും, ഏറ്റവും നല്ല കലാകാരനാക്കും, ചെയ്യൂ ചെയ്യൂ എന്ന്. ഇവിടെ കൈ നിറയെ സ്കില്ലുമായി പിറന്നവനെ അടിച്ചടിച്ചടിച്ചടിച്ച് സപ്രസ് ചെയ്തിട്ട് അവിടെക്കിട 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 എന്ന് പറഞ്ഞ് അടിച്ചമർത്തും. എന്നിട്ടോ കയ്യൊക്കുള്ളവൻ കാര്യക്കാരൻ, കയ്യൊക്കുള്ളവൻ കാര്യക്കാരനായിട്ട് നടക്കും. തിണ്ണമെടുക്കുള്ളവൻ വലിയവനാവും. കഴിവുള്ളവൻ, എത്തിക്സ് ഉള്ളവൻ അവിടെ കിട അവിടെ കിട അവിടെ ഇരിക്കും. ഇതാണ് ഇവിടുത്തെ സംഗതി. കഴിവുള്ളവരെ കണ്ടത് ഇത്രയും സ്വപ്നങ്ങളായിട്ട് വന്നവരാണ് അവർ. എത്രയും സ്വപ്നങ്ങൾ മനസ്സിൽ താലോലിച്ച് കൊണ്ട് നടന്നവരായിരുന്നു അവരൊക്കെ. അവരുടെ സ്വപ്നങ്ങളൊക്കെ പാതി വഴി വിട്ടിട്ടാണ് അവരവിടെ പോയിട്ടുള്ളത്. അവരെ ഉറ്റവരെ പോയി, ഉടയവരെ പോയി, ഒക്കെ പോയി. അപ്പം അവർക്ക് അവരെ സ്വപ്നങ്ങൾ, ബാക്കി വെച്ച് പോയ സ്വപ്നങ്ങൾ പിന്തുടരാനായി എല്ലാ സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കേണ്ട ഭരണ സംവിധാനം അവരെ തെരുവിലിറക്കിയിരിക്കുന്നു. അവരെ വീണ്ടും തെരുവിലിറക്കിയിരിക്കുന്നു. ഇത് നന്നോ? ഇതൊരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതാണോ? ഒരു പെൺകുട്ടി, ഉറ്റവരെയും ഉടയവരെയും ഒക്കെ നഷ്ടപ്പെട്ട പെൺകുട്ടി ഭാവി വരൻ്റെ കൂടെ ഒരു ക്യാമ്പിൽ, റീഹാബിലിറ്റേഷൻ ക്യാമ്പിൽ ഇങ്ങനെ നടന്നു പോകുന്നു കാണുകയും പിന്നീട് ആ വരനെയും കൂടി നഷ്ടപ്പെട്ടപ്പോൾ ആ ഒരു പെൺകുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. വളരെ നല്ലത്. ചേർത്ത് പിടിക്കാൻ സെലിബ്രിറ്റികളും എല്ലാവരും ഉണ്ടായി, വളരെ നല്ലത്. ആ കുഞ്ഞിനെ പോലെ തന്നെയല്ലേ ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാവരും? അതെന്താ മനസ്സിലാകുക? എല്ലാവരുടെ സ്വപ്നങ്ങളും ഒരുപോലെ തന്നെയല്ലേ? അന്ന് റവന്യൂ മന്ത്രി നേരിട്ട് വന്നാണല്ലോ അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുത്തു. ഒരാൾക്ക് മാത്രം അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുത്തു, ഒരാൾക്ക് മാത്രം, ഒരാളുടെ മാത്രം ജീവിതം തിരിച്ചു പിടിക്കാൻ മന്ത്രി വന്നാൽ മതിയോ? മറ്റ് ചുരുങ്ങിയ പക്ഷം അവരെ സമരത്തിലേക്ക് വീണ്ടും പ്രക്ഷുബ്ധതയിലേക്ക് ഇറക്കി വിടാനുള്ള സാഹചര്യം ഒഴിവാക്കാമായിരുന്നല്ലോ. അവർക്ക് അതിൽ ഈ സമരം ചെയ്യുന്നവരിൽ അല്ലെങ്കിൽ അതിജീവിക്കുന്നവരിൽ ഓൺട്രപ്രണേഴ്സ് ഉണ്ടായിരിക്കാം. പാതി വഴി മുടങ്ങിപ്പോയ വിദ്യാഭ്യാസം മുടങ്ങിപ്പോയ ആൾക്കാരുണ്ടായിരിക്കാം. കൂലിപ്പണിക്കാരുണ്ടാകുമായിരിക്കാം.
നമുക്കറിയാം അതൊരു മാൻമെയ്ഡ് ട്രാജഡി തന്നെയാണെന്ന്. എങ്ങനെയാണ് ആ ട്രാജഡി ഉണ്ടായി എന്നുള്ളത് നമുക്ക് ശരിക്കറിയാം. നമ്മളൊക്കെ പിന്നീട് ആ റിപ്പോർട്ടൊക്കെ വായിച്ചതാണ്. എങ്ങനെയാണ് ആ ശാസ്ത്രജ്ഞൻ കൃത്യമായി അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെയൊക്കെ തൃണവൽക്കരിച്ച് ക്വാറികളും മണ്ണ് ലോബികളൊക്കെ പ്രവർത്തിച്ചുകൊണ്ട് കൊണ്ട് തന്നെയാണ് ആ ഒരു ട്രാജഡി ഉണ്ടായിട്ടുള്ളത്. എല്ലാം നഷ്ടപ്പെട്ടത് കുബേരന്മാർക്കൊന്നും അല്ലായിരുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർക്കല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മെല്ലെ പോക്കാണ്. അവർക്ക് ആകെ കൂടി 9,000 രൂപയെ കിട്ടുന്നുള്ളൂ എന്ന് പറയുന്നു, ഇപ്പോൾ കൊടുക്കുന്നുള്ളൂ വാടകയ്ക്കും മറ്റുമായിട്ടെന്ന്. അതും മുടങ്ങിക്കിടക്കുന്നു എന്ന് പറയുന്നു. ജീവിക്കണ്ടേ? പെണ്ണുങ്ങൾക്കും അവിടെ താമസിക്കുന്ന പെണ്ണുങ്ങൾക്കും മാനം ഉണ്ടാവില്ലേ? തിന്നാനും ഉടുക്കാനും ഇല്ലാണ്ടാകുമ്പോൾ ഈ മാനം കൊണ്ട് ആരുടെയൊക്കെ മുന്നിൽ പോയി അവർ പണയം വെക്കും? സ്ത്രീകളുടെ അന്തസ്സ് എവിടെയൊക്കെ ചവിട്ടി മതിക്കപ്പെടും? ആർദ്രത എന്ന ഒരു കാര്യം പാടേ തുടച്ചു മാറ്റപ്പെട്ടിരിക്കുന്നു സമൂഹത്തിൽ. നീ ഇന്ന് വല്ലതും കഞ്ഞി കുടിച്ചോ എന്ന് ചോദിക്കുന്ന ഒരു അയൽക്കാരനെയും ഒരു ബന്ധുക്കളെയും ഇപ്പം കാണാനില്ല. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനൊക്കെ സ്ട്രഗിൾ ചെയ്ത് തുടങ്ങിയതിന് ശേഷം എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മയോടുകൂടി അതിനൊക്കെ അന്യം നിന്നു, അത്തരം ആളുകൾക്ക് അന്യം നിന്ന് പോയി എന്നത്. അമ്മയ്ക്ക് ശേഷം എൻ്റെ അമ്മയുടെ അനിയത്തിമാരോ സഹോദരിയോ എൻ്റെ അമ്മയുടെ പകരമായിട്ടില്ല ഒരിക്കലും. നീ ജീവിച്ചിരിക്കുന്നുണ്ടോ, നീ എന്തെങ്കിലും കഴിച്ചോ, നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും കൊടുത്തോ എന്നൊരു ചോദ്യം മുതിർന്നവരായിട്ടുള്ള അവശേഷിക്കുന്ന ഒരാൾക്കാരിൽ നിന്ന് എനിക്കുണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്പോഴത്തെ തലമുറ ചോദിക്കുമോ, നിൻ്റെ വീടൊക്കെ പോയതല്ലേ, നിനക്കൊരു നേരത്തെ ഭക്ഷണം കിട്ടിയോ എന്ന് ചോദിക്കുമോ? ആണുങ്ങളും പെണ്ണുങ്ങളാണെങ്കിൽ വാലറ്റിൻ്റെ കനമുള്ള വാലറ്റുള്ള പുരുഷന്മാർ സ്ത്രീകളോട് പറയും, നീ ഇങ്ങോട്ട് വന്നോ, നിനക്ക് ഞാൻ ഇത്ര തരാം. അഭയാർത്ഥികളാവുമ്പോൾ അങ്ങനെ ഇരിക്കും. അപ്പോൾ സ്ത്രീയുടെയും പുരുഷൻ്റെയും അന്തസ്സ് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഭരണ സംവിധാനങ്ങൾ ഓർക്കണം. ഇനി പിരിച്ചു കിട്ടിയ കാശ് 800 കോടിയോളം ഉണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക സംവിധാനം രൂപീകരിക്കപ്പെടേണ്ടിയിരുന്നു. യുദ്ധകാല അടിസ്ഥാനത്തിൽ അത് ഓരോരുത്തർക്കും അർഹരായ ഓരോരുത്തരുടെയും കയ്യിലത് എത്തിയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ടായിരുന്നു ഭരണ സംവിധാനം. അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക സംവിധാനം വളരെ ദ്രുതഗതിയിൽ പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇന്ന് അവരെന്നേ സെറ്റിൽഡായി, ഇന്ന് അവരെന്നേ സെറ്റിൽഡായി.
രാഷ്ട്രീയക്കാർക്ക് മാത്രം ജീവിച്ചാൽ മതിയോ? അവരുടെ സിൽബന്ദികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും മാത്രം മതിയോ ഈ പാവപ്പെട്ട ജനങ്ങളുടെ നികുതി കരം? എല്ലാവർക്കും കൊടുക്കണ്ടേ? പൈസയൊക്കെ ഉണ്ട്. പൈസ മുഴുവൻ രാഷ്ട്രീയക്കാർ കൊണ്ടുപോയി കട്ടുമുടിച്ച് അവരുടെ കുടുംബങ്ങളും തിന്നും മുടിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ജീവിതം മുഴുവൻ പേടിച്ച് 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 നമ്മളൊക്കെ അങ്ങനെ അങ്ങോട്ട് ഇരിക്കും. ഞാനൊക്കെ ഇനി ഇല്ല, പോവാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് cowards die many a times, but brave die only once. ഇനി ഇതൊക്കെ പറയുന്നത് കൊണ്ട് നമ്മുടെ തലയെടുക്കുകയാണെങ്കിൽ അങ്ങോട്ട് എടുക്കട്ടെ, നാം മരിക്കാൻ തയ്യാറാണ്. ഇങ്ങനെ ഒരു ജനതയെ വഞ്ചിക്കരുത്. നന്ദി, നമസ്കാരം.